ഇല്ല, ബാക്കിലിരിക്കുന്ന ആള്.
10x ഒന്നും വേണ്ട, 3x മതി.
അതാ.
ഗോയ്സ്, അവിടെ വന്ന് കയറ്റമാണ്. ഇവിടെ വണ്ടികളൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
അലഞ്ചോസ്കേലോ.
അതിൻ്റെ ബാക്കിൽ അലൻ ജോസ് ആണോ എന്നൊരു ഡൗട്ടുണ്ട്. നമുക്കത് ചെക്ക് ചെയ്യാം.
ചേച്ചി.
അവിടെ ആൾക്കാർ പരസ്പരം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
നന്മകൾ.
ആ യെസ് ലേഡീസ്. ഓ, CCC പോണു ഗൈസ്. അവർ കയറുമോ നോക്കാം. ഇതാ ആദ്യത്തെ ഒരു ബാച്ച് കയറി. അടുത്ത ആൾക്കാർ
അത് നടക്കില്ല ചേച്ചി, ഒറ്റക്കൊന്നും നടക്കില്ല.
ഗൈസ്.
നോക്കട്ടെ നമുക്ക് ഏതാ പവർ നോക്കാം.
ഓ, അവരെ ഇത് ഗെയിംസ് പോലെ വന്നു.
അതാ ബുള്ളറ്റ്.
ഇതാ R15 വരുന്നുണ്ട്, നമ്മുടെ വ്ളോഗറിൻ്റെ വണ്ടി. അതെങ്കിലും കയറുമോ നോക്കാം. അതെ അതെ, സെയിം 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 വണ്ടി ആരോ അടിച്ചിട്ട് പോയി. ഇത് വ്ളോഗർ അബിയുടെ അതേ ബൈക്ക് നമ്പർ വേണം. ആ ചേച്ചി അതാ മാക്സിമം ട്രൈ ചെയ്യണ്ടേ കേട്ടാൻ.
വീഴാണ് ഒന്നാമത്തെ എന്റർടൈൻമെന്റ് ഉണ്ടാവുള്ളൂ.
ഏടാ
എന്നിട്ട്
ഇവൻ വീഴാനൊക്കെ പറയുന്നു. ഇല്ല ഇല്ല, ആ ചേച്ചി അത് കേട്ടും ഉറപ്പാ. ആൾക്കാരെല്ലാം വരുന്നുണ്ട്. കാരണം ആ ചേച്ചി പോയാലേ ബാക്കിയുള്ളവർക്ക് കയറാൻ പറ്റുള്ളൂ.
SIC WSSIC.
കയറ്റി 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 സൈഡ് കൂടെ വണ്ടി എടുക്കുന്നുണ്ട്.
ഹിൽ ക്ലൈമ്പിംഗ് റേസാ.
ആ മതിലിൽ കൂടെ ഓടിച്ചു പോകാൻ വേണ്ടിയാണ് ആൾ നോക്കണത്.
മതിരി കൂടെ.
പക്ഷെ ആൾക്കത് പറ്റിയില്ല. ആൾക്ക് ഈ വഴിയൊന്നും താല്പര്യമില്ല പോകാൻ. അതുകൊണ്ടാണ് വേറെ വഴി നോക്കുന്നത്. അയാൾ ആ വീഡിയോ കണ്ടിട്ട് വരും ഇനി തപ്പിയിട്ട്. അയാൾ അവിടെ ഒരു റോഡ് ഉണ്ടാക്കാൻ പോണു. ആ ഗായ്സ് ശരിയാണ്, വടിയൊക്കെ എടുത്ത് മാറ്റി ഇനി റോഡൊക്കെ പണിഞ്ഞ് മെല്ലെ പോവുള്ളൂ.
അതാ വണ്ടിയൊക്കെ എടുത്ത്.
എന്തോ വലുതായിട്ട് ആൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓ, ഇങ്ങനെ കയറിയിട്ട് അങ്ങനെ പോവാണ്.
ആ ആ അപ്പം നോക്കിക്കോ, ആള് അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്.
അടി ഭാഗ്യേ.
ഓ കില്ലാടിട്ടോ. അവിടെ ഇതൊരു ലൂപ്പായിരിക്കുമോ? ഇനി അതേപോലെ തിരിച്ചിറങ്ങി വരുമോ? ആൾക്കാരോട് പറയും ഈ വഴി വാ എന്നൊക്കെ. ഓ മാസ് ബ്രില്യൻറ്റ്. അയാൾ കറക്റ്റായിട്ട് ഇറങ്ങി പോയിട്ടാ. ഒരു ആള് ബുള്ളറ്റിൽ മെല്ലെ സ്ലോ മോഷനിൽ വരുന്നുണ്ട്. ആ അതാ നിർത്തി. ഈ ബുള്ളറ്റ് കയറുമോ?
ഏയ്, കയറും കയറും കയറും.
ബുള്ളറ്റ്.
ബുള്ളറ്റ് കയറി. ഒരാൾ മെല്ലെ നടന്ന് നടന്ന് പോകുന്നുണ്ട്.
ആ, അത് പണി കിട്ടി.
ആള് വണ്ടി എടുക്കാനായിരിക്കും. ബുള്ളറ്റ് അവിടെ ലോക്കായി ഗൈസ്. ഓ കയറുമോ? കയറി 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 കയറി. ബാക്കിൽ നിന്ന് ഒരാൾ തള്ളുന്നുണ്ട് മാക്സിമം. ചേട്ടാ കുറച്ചുകൂടെ. ആ കയറി. റോക്കി ഒറ്റയ്ക്കാണ് വന്നത്, റോക്കി സ്റ്റൈൽ.
അടി, ആ കുലുക്കം മൂന്നാണ്.
ഒമ്പോ ഈ വണ്ടിയാണ് ഈസിയായി കയറുക. ആൾക്കൊരു ടെൻഷൻ ഇല്ല, കാരണം ആൾക്കറിയാം അത് കയറുന്നു.
ആ ടൈം.
ഇവിടെ അതാ കിടക്കണോ.
ആളെന്താ കാട്ടണത്? നമ്പർ പ്ലേറ്റ് അയച്ചു വിട്.
നമ്മുടെ ഹീറോ നമ്പർ പ്ലേറ്റ് മറക്കുകയാണോ ചേട്ടാ? ഞങ്ങൾ നമ്മുടെ ആളെ കയറ്റുമോ? എന്തെങ്കിലും തോന്നുന്നു, കയറുമോ? TVS
അതിന് എത്ര വരുന്നേ?
എന്താ എന്താ പോവാത്തത്?
Next is our rider. Is our rider.
പോണം പോണം. ആ യെസ്, ആളെവിടെ? ആളാ സൈഡ് നിൽക്കുള്ളൂ. ഓ അതാ നമ്മുടെ ഹീറോ. കേറി കേറി.
ആ
അയ്യോ, ഞാൻ ഇത്ര നേരം പറഞ്ഞതെല്ലാം വേസ്റ്റ് ആയല്ലോ.
അടി, ആള് പോയി.
അയാളത്.
അതാ.